Voice of Marketing, in touch with positive people.
കയ്യിൽ പൈസയുണ്ടെങ്കിൽ കച്ചവടം നടത്തുക, അല്ലെങ്കിൽ ഓടിയെടുത്ത് കച്ചവടം ചെയ്യാതിരിക്കുക. അതിൻ്റെ ഉത്തരം പറയേണ്ടത്, അതിൻ്റെ റിയാലിറ്റി പറയേണ്ടത് റീറ്റെയിൽ ഷോപ്പുകാർ തന്നെയാണ്. എല്ലാ റീറ്റെയിൽ ഷോപ്പുകാരും ഓരോ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, ബിസിനസ് വളരെ കുറവാണ്, ഒരു ബിസിനസ്സും ഇന്ന് നടന്നിട്ടില്ല, വെറുതെ ഇരിക്കുകയാണ്, എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നറിയില്ല. ഇവിടെ വന്ന റീറ്റെയിൽ ഷോപ്പുകളിൽ ഏറെക്കുറെ സംഭവിച്ചിരിക്കുന്ന ഒരു പ്രശ്നം എന്താണ്? ബിസിനസ് കുറഞ്ഞിട്ടുണ്ടോ? ഒരു പരിധിവരെ റീറ്റെയിൽ ബിസിനസ് എൻ കൺസ്യൂമറിലേക്ക് ബൾക്ക് ക്വാണ്ടിറ്റി എൻ കൺസ്യൂമർ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റത്തിൽ മാറ്റം വരികയും അത് കോൺട്രാക്ടേഴ്സ് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺട്രാക്ടേഴ്സ് ഏറ്റെടുക്കുമ്പോൾ നല്ല കോൺട്രാക്ടേഴ്സുണ്ട്, പേയ്മെന്റ് പെൻഡിങ് നിരന്തരം വരുത്തിക്കൊണ്ടിരിക്കുന്ന കോൺട്രാക്ടേഴ്സുണ്ട്. അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് കൃത്യമായ ആൻസർ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ പോലും ഇവർ പറയുന്ന പ്രശ്നം എന്താണ്? കോൺട്രാക്ടേഴ്സ് ബൾക്ക് ക്വാണ്ടിറ്റി പ്രോഡക്റ്റ് ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകും, 3 ലക്ഷമോ 3.5 ലക്ഷമോ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകും, പേയ്മെന്റ് പെൻഡിങ് വരുത്തുന്നു. പിന്നെ ആ ഏരിയയിലേക്ക്, ആ ഷോപ്പിലേക്ക് വരാതെയാകുന്നു. ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നെക്സ്റ്റ് ടൈം തരാം, അടുത്ത പ്രാവശ്യം തരാം എന്ന് പറഞ്ഞ് പേയ്മെന്റ് പെൻഡിങ് വരുത്തുന്നു. അപ്പോൾ അവർ വേറെ ഇതുപോലുള്ള റീറ്റെയിൽ ഷോപ്പിൽ പോയി ഇതുപോലൊരു പർച്ചേസ് നടത്തുന്നു, അവിടെയും പേയ്മെന്റ് പെൻഡിങ് വരുത്തുന്നു. ഇതിന് എന്താണ് ഒരു ശാശ്വത പരിഹാരം? എന്താണ്? ഒരാൾ പറഞ്ഞ പോലെ വീട്ടിൽ സമാധാനത്തോടെ രാത്രി കിടന്ന് ഉറങ്ങണമെങ്കിൽ കടം വാരി വലിച്ച് കൊടുക്കാതിരിക്കുക. ഇവിടെ ഇരുന്നോട്ടെ, എൻ്റെ ഷോപ്പിൽ പ്രോഡക്റ്റുകൾ ഇരുന്നോട്ടെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കടം കൊടുക്കുന്നത് കുറയ്ക്കുക എന്നുള്ള കാര്യമാണ്. ഇതുപോലുള്ള നമ്മളെ പറ്റിക്കുക എന്നുള്ള തന്ത്രപൂർവം പറ്റിക്കുക, പൈസ തരാതിരിക്കുക എന്നുള്ള ലക്ഷ്യവുമായി വരുന്നവരെ ആരായാലും ഷോപ്പിലേക്ക് അടുപ്പിക്കുകയോ അവർക്ക് കടം കൊടുക്കുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇതിന് നമ്മൾ സ്വീകരിക്കേണ്ട നയം എന്താണ്? റെഡി ക്യാഷിന് മാത്രം ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്ന റിയാലിറ്റിയാണ്. റെഡി ക്യാഷിന് മാത്രം ബിസിനസ് നടത്തുമ്പോൾ അയാൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നങ്ങൾ പലതും ഉണ്ടാകാം. അതിനെ തരണം ചെയ്ത് റെഡി ക്യാഷിന് മാത്രം കച്ചവടം നടത്തുന്ന, ബിസിനസ് നടത്തുന്ന റീറ്റെയിലേഴ്സ് ഇവിടെയുണ്ട്. അല്ലെങ്കിൽ ഇതിന് എന്താണ് ഇതിനകത്ത് പ്രോബ്ലം എന്താണ് വരുന്നത്? നമ്മൾ ക്രെഡിറ്റ് കൊടുത്തു, തരുന്ന പേയ്മെന്റിനേക്കാൾ കൂടുതൽ ഓർഡർ എടുക്കുന്നു. 5000 രൂപ തന്നിട്ട് 25,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്? 25,000 രൂപ തന്നിട്ട് 1.5 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്? പ്രോഡക്റ്റുകൾ അങ്ങോട്ട് ഒഴുകി പോകുന്നു. അതനുസരിച്ച് ഇൻഫ്ലോ, ക്യാഷ് കളക്ട് ചെയ്യാൻ റീറ്റെയിലർക്ക് കഴിയുന്നില്ല, ഷോപ്പുകാരന് കഴിയുന്നില്ല. മന്ത് മാർച്ച് 31 നോക്കുമ്പോൾ ഔട്ട്സ്റ്റാൻഡിങ് കയറി നിൽക്കുന്നു, പേയ്മെന്റ് കൊടുക്കാൻ പറ്റുന്നില്ല. ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? അപ്പോൾ അയാൾ ഓടിയിൽ ശരണം പ്രാപിക്കും. ഓടി എടുത്ത് തലയിലേക്ക് വെച്ചാൽ, ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് തലയിലേക്ക് വെച്ചാൽ അതിലും വലിയ ദുരന്തത്തിലേക്കായിരിക്കും പലരും പോകുന്നത് എന്നാണ് പല ഇൻഫർമേഷനും പറഞ്ഞു തന്നിരിക്കുന്നത്. പല റീറ്റെയിലേഴ്സിൻ്റെയും പ്രയാസം നിറഞ്ഞ സംസാരം ബാങ്കിലെ ഓടി കൊണ്ട് ഉണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് അവർക്ക് പറയാനുള്ളത്. ഓടിയെടുക്കും മിനിമം നമുക്കൊരു മിനിമം ഒരു റീറ്റെയിലർ, സാധാ റീറ്റെയിലർ ഒരു 5 ലക്ഷം രൂപയുടെ റീറ്റെയിൽ, ഒരു 5 ലക്ഷം രൂപ ഓടി എടുക്കുമ്പോൾ തന്നെ അതിന് 13% മിനിമം ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ അതർ ചാർജസ് കൊടുക്കേണ്ടി വരും. അയാൾ വളരെ വിഷമത്തോടെ പറഞ്ഞൊരു കാര്യം, ശേഷം ഇൻഷുറൻസ് എന്ന് പറഞ്ഞ് ഒരു പേയ്മെന്റ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചു ബാങ്ക്. അതിനുശേഷം ഒരു പ്രോബ്ലം വന്നപ്പോൾ ബാങ്ക് ആ ഇൻഷുറൻസിനുള്ള സേഫ്റ്റി കൊടുത്തില്ല, ഇൻഷുറൻസ് ഫെസിലിറ്റി കൊടുത്തില്ല, ക്ലെയിം കൊടുക്കാതെ വന്നു. അയാൾ അതിനകത്ത് പെട്ടുപോയി, അയാൾക്ക് കുറെ നഷ്ടങ്ങൾ വന്നു. ഇങ്ങനെ പ്രയാസപ്പെട്ട ഇയാൾ ഈ ഓടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഓടി ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലെറ്റർ കൊടുത്തു. ആ ലെറ്റർ കൊടുത്ത ശേഷം അത് പേയ്മെന്റ് ബാക്കി ഓടി പേയ്മെന്റ് എത്രയാണോ അത് അടച്ച് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത ശേഷം പിന്നെയും അവർക്ക് ഇൻഷുറൻസിന്റെ പ്രീമിയം അടയ്ക്കാൻ വേണ്ടിയിട്ട് പൈസ അക്കൗണ്ടിൽ നിന്ന് പോയിരിക്കുന്നു. ഇതുമായി ബാങ്കിലേക്ക് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഓടി ക്ലോസ് ചെയ്ത ലെറ്റർ എങ്ങനെയൊക്കെയോ ബാങ്ക് അതോറിറ്റിക്ക് മിസ്സായി പോയിരിക്കുന്നു. അതുകൊണ്ടാണ് അപ്പോൾ അവർ ഓടി ക്ലോസ് ചെയ്തു എന്ന് വിചാരിച്ചിട്ടില്ല. വീണ്ടും ഇൻഷുറൻസിന്റെ പൈസ പേയ്മെന്റ് അവര് പിടിച്ചിരിക്കുകയാണ് ഈ പാവം റീറ്റെയിലേഴ്സിന്റെ കയ്യിൽ നിന്നും. അപ്പോൾ വീണ്ടും ഒരു ലെറ്റർ നിങ്ങൾ ഇപ്പോൾ ഈ ക്യാഷ് വൗച്ചർ സൈൻ ചെയ്ത് തരൂ, അതിനുശേഷം ഒരു ലെറ്റർ തരൂ, ഓടി ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്ന് ഈ റീറ്റെയിൽ ഷോപ്പുകാരൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ റീറ്റെയിൽ ഷോപ്പുകാരൻ എന്ത് ചെയ്തു? അത് സമ്മതിച്ചില്ല. കാരണം ഞാൻ ഒരു പ്രാവശ്യം ക്ലോസ് ചെയ്താണ്, പേയ്മെന്റ് സെറ്റിൽ ചെയ്താണ്, ഇനി ഇൻഷുറൻസിന്റെ പേയ്മെന്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ വൗച്ചർ സൈൻ ചെയ്ത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രശ്നമായി, ബഹളമായി. അവസാനം ഈ ബാങ്ക് അതോറിറ്റിക്ക് സമ്മതിക്കാതെ വയ്യാതെയായി. കാരണം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളൊക്കെ ഉണ്ടായി. അവസാനം ആ ഇൻഷുറൻസിൽ നിന്ന് ആ ഇൻഷുറൻസിൻ്റെ പ്രീമിയം അടയ്ക്കാം, അതായത് ഓടി ക്ലോസ് ചെയ്തിട്ട് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കണം എന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. അത് അടയ്ക്കാത്ത രീതിയിൽ അവിടുന്ന് ഊരി രക്ഷപ്പെട്ടു എന്നാണ് അദ്ദേഹത്തിൻ്റെ വിവരണങ്ങൾ പോകുന്നത്. പിന്നെ കൃത്യമായി സ്റ്റോക്ക് പൊസിഷൻ ഓടിക്ക് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അവർ പേയ്മെൻറ്റ് ക്ലോസ് ആക്കി കളയും. പേയ്മെൻറ്റ് ചെക്ക് ചിലപ്പോൾ അക്കൗണ്ട് ഓടി അക്കൗണ്ട് ചിലപ്പോൾ ക്ലോസ് ആക്കി വയ്ക്കും. ചെക്ക് കൊടുത്ത ചെക്ക് പാസ്സാവാതെ പോവും. നമ്മളിലുള്ള റിയാലിറ്റി, നമ്മളുള്ള വിശ്വാസ്യത അത് നഷ്ടപ്പെടാനും ഇടയാകും. അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെയുള്ള ആൾക്കാരുടെ അനുഭവങ്ങളാണെങ്കിൽ ഓടിക്കൊണ്ട് നന്നായിട്ട് ബിസിനസ് ചെയ്ത് ഗ്രോത്ത് ചെയ്ത് വന്ന വളരെ പ്രബലരായ അങ്ങനെയുള്ള ബാങ്കുകൾ സപ്പോർട്ട് ചെയ്ത് ബാങ്കിൻ്റെ സപ്പോർട്ട് കൊണ്ട് ഓടിയെടുത്ത് ഗ്രോത്ത് ചെയ്ത് വളരെ നല്ല നിലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളും ഈ സൊസൈറ്റിയിലുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള കാറ്റഗറി ഉണ്ട് എങ്കിലും ഒരു റിയാലിറ്റി, ഇതിനകത്ത് ഉള്ള റിയാലിറ്റി ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും, റീറ്റെയിൽ ഷോപ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരിക്കണം. പൂർണ്ണമായിട്ടും ഓടിയിൽ കച്ചവടം ചെയ്യാം എന്ന് വിചാരിച്ച് ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കരുത്. പൈസ കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം. നമുക്ക് കൃത്യമായിട്ടൊരു കറണ്ട് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അതിലേക്ക് കാശ് നമ്മുടെ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റണം. അത് ചെയ്ത ശേഷം വേണം, അത് ചെയ്ത് ഗ്രോത്തിലേക്ക് നന്നായിട്ട് ഗ്രോത്ത് വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഓടി പോലുള്ള കാര്യങ്ങളിലേക്ക് എടുത്ത് ചാടാവുള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാതെ വരും. എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പറ്റാതെ വരുന്നത്? മാനേജ് ചെയ്യാൻ പറ്റാതെ വരുന്നത് ഔട്ട്സ്റ്റാൻഡിങ് പോകുമ്പോൾ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ വരും. കാരണം കൂടുതൽ ആൾക്കാർ എന്ത് ചെയ്യുന്നു? ഷോപ്പിൽ നിന്ന് പൈസ കടം കൊണ്ടുപോകുന്നു. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കടം വാങ്ങിച്ചുകൊണ്ടിരും, നാളെ കഴിഞ്ഞ് തരാട്ടോ, അടുത്തുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ അകലെയുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ കെയർ ഓഫിൽ വരുന്ന ഓർഡേഴ്സ് ആയിരിക്കും. പ്രോഡക്റ്റുകൾ ഷോപ്പിൽ നിന്ന് പോകുന്നു, പൈസ കസ്റ്റമർ വരുമ്പോൾ, കസ്റ്റമർ ആരാ? ഷോപ്പുകാരൻ്റെ കസ്റ്റമർ ആരാ? കമ്പനിക്കാരോ ഡിസ്ട്രിബ്യൂട്ടറോ വരുമ്പോൾ ഈ പാവം റീറ്റെയിലേഴ്സിന് പൈസ കൊടുക്കാനില്ല. പൈസ ഫണ്ട് മുഴുവനും പുറത്താണ്. കാശ് കളക്ട് ചെയ്ത് കിട്ടിയിട്ടില്ല, ഒക്കെ ക്രെഡിറ്റ് കൊണ്ടുപോയിരിക്കുന്നു. പിന്നെ തിരിഞ്ഞു നോക്കണില്ല. കോൺട്രാക്ടേഴ്സ് കുറെ എടുത്തുകൊണ്ട് പോയി, അവർ പിന്നെ ആ ഭാഗത്തേക്കേ നോക്കണില്ല. വീട്ടിൽ പോയി രാവിലെ വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്നും അയാൾ രാവിലെ 8 മണിക്ക് വീട്ടിലെത്തുമ്പോഴത്തേക്ക് 6:30 ആൾ എഴുന്നേറ്റ് പോയിട്ടുണ്ട്. ഇവിടെ ഇല്ല. ഒരു പൈസ ചോദിച്ചുകൊണ്ടൊക്കെ ഒരു വീട്ടിലേക്ക് പോകുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് ഇല്ലേ? ഇവിടെ നിന്നല്ല പ്രോഡക്റ്റ് എടുത്ത ഒരു കോൺട്രാക്ടേഴ്സിന്റെ അടുത്തോ ഒരു കസ്റ്റമറുടെ അടുത്തോ പൈസ ചോദിച്ചുകൊണ്ട് ഒരു റീറ്റെയിൽ ഷോപ്പുകാരന് വീട്ടിലേക്ക് പോകുന്നതിന് ഒരു പരിധി ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് പിന്നെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ പോലും അവർക്കും ഒരു പരിധി ഉണ്ടാകും. ഇത് പൈസ അടയ്ക്കാൻ പറ്റില്ലേ, അടയ്ക്കൂ നിങ്ങൾ, എന്താണ് പ്രോഡക്റ്റ് മേടിച്ചിട്ട് പൈസ തരാത്തത് എന്നൊക്കെയാണ് അവർക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ എങ്ങനെ കൊടുക്കും എന്ന് ചോദിച്ചാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ മാന്യമായ ആൾക്കാരുമായി ഇടപഴകുക, ക്രെഡിറ്റ് കൊടുക്കാതിരിക്കുക. പല റീറ്റെയിൽ ഷോപ്പുകാരും കിടന്ന് കരയുന്നത് പൈസ കൊടുക്കാൻ അവർക്കില്ല. റീറ്റെയിൽ ഷോപ്പുകാരന് കമ്പനിക്കാർ വരുമ്പോഴും ഡിസ്ട്രിബ്യൂട്ടർ വരുമ്പോഴും പൈസ കൊടുക്കാനില്ല. പൈസ എവിടെ പോയിരിക്കുക? പൈസ മാർക്കറ്റിൽ കിടക്കുക. അവസാനം നോക്കുമ്പോൾ 25 ലക്ഷം, 50 ലക്ഷം, 1 കോടി ഔട്ട്സ്റ്റാൻഡിങ് ഒരു മാർച്ച് 31 ക്ലോസ് ചെയ്യുമ്പോഴേക്കും വന്നിരിക്കുക. അത് കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. കളക്ട് ചെയ്യപ്പെടാതെ 2-3 വർഷങ്ങളായിട്ട് 50 ലക്ഷം 25 ലക്ഷം ഒക്കെ ഔട്ട്സ്റ്റാൻഡിങ് കിടക്കുമ്പോൾ പിന്നെ എങ്ങനെ ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? അത് ബാഡ് ഡെപ്റ്റായിട്ട് മാറ്റിക്കളഞ്ഞാൽ, ആ പൈസ നമുക്ക് കിട്ടാതെ വന്നാൽ അത് നമ്മുടെ ലോസാണ്, നമ്മുടെ ആ വർഷത്തെ പ്രോഫിറ്റാണ് പോകുന്നത് എന്നുള്ള റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കുകയും കടം കൊടുക്കാതെ ബിസിനസ് ചെയ്യുക എന്നുള്ള കാര്യം പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുക. എങ്ങനെയൊക്കെ കടം കൊടുക്കാതെ ബിസിനസ് ചെയ്യാം എന്ന് നമുക്ക് ആലോചിക്കാം. വരുന്ന കസ്റ്റമറോട് ക്രെഡിറ്റ് ഫെസിലിറ്റി ഇല്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓപ്പണായിട്ട് പറയുക. ഇൻ കേസ് അയാൾ ക്രെഡിറ്റ് ആവശ്യപ്പെട്ട് വരികയാണെങ്കിൽ കൃത്യമായിട്ട് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് വാങ്ങിക്കുക, അയാളുടെ ഫോൺ നമ്പർ മേടിക്കുക, വീട്ടിലുള്ള 2 നമ്പറുകൾ മേടിക്കുക, ID proof മേടിക്കുക. പൈസ കൃത്യമായിട്ട് ഇന്ന ദിവസത്തിൽ, ഇന്ന് നിങ്ങൾ 10 ദിവസത്തിനുള്ളിലാണ്, 10 ദിവസത്തിനുള്ളിൽ പേയ്മെന്റ് വരും. അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്, ഹോം അഡ്രസ്സ് എവിടെയാണ്, കൃത്യമായിട്ട് ഈ പൈസ വന്നില്ലെങ്കിൽ എനിക്ക് വേറെ നിവൃത്തിയില്ല, നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വന്ന് ഇതിൻ്റെ പൈസ ഞാൻ വീട്ടിലേക്ക് വരും, അങ്ങനെയൊക്കെ തമാശയായിട്ട് പറയുക. അല്ലാതെ ഔട്ട്സ്റ്റാൻഡിങ് കയറി നിന്നാൽ ഒരു കാരണവശാലും ഒരു ബിസിനസ്സിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. റീറ്റെയിൽ ബിസിനസ് പൂട്ടിപ്പോകേണ്ട വരും. പൂട്ടിപ്പോകുന്ന സാഹചര്യം വരുന്നത് പലപ്പോഴും ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ്റെ പ്രയാസം ആരും കാണുന്നില്ലെന്നുള്ളതാണ് അതിൻ്റെ റിയാലിറ്റി. കുറേയധികം പൈസ മാർക്കറ്റിൽ നിന്ന് കിട്ടാൻ കിടക്കുന്നുണ്ടാകും. അത് അയാളെ വിശ്വസിപ്പിച്ച്, ആ മനുഷ്യനെ വിശ്വസിപ്പിച്ച് ഇവരെടുത്തുകൊണ്ട് പോകുന്നതാണ്. പിന്നെ പൈസ കൊടുക്കാൻ പറ്റാതെ വരുന്നു. അതങ്ങനെ കിടന്ന് ഈ ഫോളോ അപ്പ് ചെയ്യണം. ഫോളോ അപ്പ് എന്നുള്ളൊരു കാര്യം ആ സ്റ്റാഫുകൾ ചിലപ്പോൾ ഒരു പരിധി വരെ ഒരു റീറ്റെയിൽ ഷോപ്പ് ചെയ്യുന്ന സ്റ്റാഫുകൾ ഫോളോ അപ്പ് എന്നുള്ള കാര്യത്തിൽ ചെയ്യാൻ അതിന് ട്രെയിനിങ്ങോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. ആ പ്രോഡക്റ്റ് വിൽക്കേണ്ട പ്രോഡക്റ്റ് എന്താണ് അതിനെക്കുറിച്ച് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കും. ഈ ഫോളോ അപ്പ് എന്നുള്ള സംവിധാനം, പേയ്മെന്റ് കിട്ടാത്ത കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ ഒരാളെ അപ്പോയിന്റ് ചെയ്യും. ഔട്ട്സ്റ്റാൻഡിംഗ് ഉള്ള ആ ഷീറ്റ് എടുത്ത് വെച്ചിട്ട് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് അത് കൃത്യമായി ഡയറിയിൽ നോട്ട് ചെയ്ത് ഇന്ന് അടുത്ത 15-ാം തീയതി പേയ്മെന്റ് തരാം എന്ന് ഒരാൾ കമ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് 15-ാം തീയതിയുള്ള ഡേറ്റ് not ചെയ്ത് വയ്ക്കുകയും അയാളുടെ പേര്, ഫോൺ നമ്പർ, ഡീറ്റെയിൽസ്, ഡേറ്റകൾ, വാട്സപ്പ് നമ്പർ കൃത്യമായിട്ട് എഴുതി വെച്ച് അത് ഫോളോ അപ്പ് ചെയ്ത് അയാൾ പറയുന്ന ഡേറ്റിന് ഒരു ദിവസം മുമ്പേ തന്നെ നമ്മൾ വിളിച്ച് അത് ഫോളോ അപ്പ് ചെയ്ത് പേയ്മെന്റ് അക്കൗണ്ടിലേക്ക് ഇടുന്നവരെ അയാളുടെ ബാക്കിൽ നിൽക്കേണ്ടി വരും. മാർക്കറ്റ് അത്രമാത്രം ടൈറ്റായിരിക്കുന്നു. അതായത് റീറ്റെയിൽ ഷോപ്പുകൾ തന്നെ ഒന്നിലധികം ഷോപ്പുകൾ തന്നെ പല ഭാഗങ്ങളിലായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ കമ്പനികളും കൂടുതലായിട്ട് വരുന്നു. അപ്പൊ മൊത്തത്തിൽ കോമ്പറ്റീഷൻ കൂടുമ്പോൾ ഒരു പരിധി വരെ അവർക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ലാഭം കുറയാൻ തുടങ്ങും. ശരിയാണോ? അപ്പോൾ ആദ്യം കിട്ടിക്കൊണ്ടിരുന്ന ലാഭം കിട്ടുന്നില്ല. പിന്നെ എന്താണ് ഇപ്പൊ കൂടി വന്നുകൊണ്ടിരിക്കുന്നത്? ഔട്ട്സ്റ്റാൻഡിങ് കൂടിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? സ്റ്റാഫുകളെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? ഇതൊക്കെ വലിയൊരു പ്രശ്നമാണ്. ഒരു സൈഡത്ത് ഔട്ട്സ്റ്റാൻഡിങ് കൂടുന്നു, ഓടിയുടെ പേയ്മെന്റ് അടയ്ക്കണം, പിന്നെ സ്റ്റാഫുകൾക്ക് സാലറി എക്സ്പെൻസ് കൊടുക്കണം, പിന്നെ ഔട്ട്സ്റ്റാൻഡിങ് പുറത്ത് കിടക്കുന്ന ഔട്ട്സ്റ്റാൻഡിങ് കളക്ട് ചെയ്യാൻ കൃത്യമായ ഫോളോ അപ്പ് ആ കാര്യങ്ങൾ ചെയ്യണം. ഓർഡർ തീർന്ന ഐറ്റംസ് ഏതൊക്കെയാണ്, അത്യാവശ്യം ഫാസ്റ്റ് മൂവ്മെന്റുള്ള ഐറ്റം മാത്രം എത്രയുണ്ട്, അതിന് ഓർഡർ കൊടുക്കണം, അതെടുത്ത് വയ്ക്കണം. അങ്ങനെ ഓർഡർ കൊടുക്കണമെങ്കിൽ അത് ഡ്യൂ നിൽക്കുന്ന പൈസ ആ കമ്പനിക്കോ ഡിസ്ട്രിബ്യൂട്ടറോ കൊടുക്കണം. അങ്ങനെ കൊടുക്കണമെങ്കിൽ ഓവർ ഡ്രാഫ്റ്റ് ആണെങ്കിൽ അതിൽ നിന്ന് എടുത്ത് കൊടുക്കണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഓവർ ഡ്രാഫ്റ്റ് എടുക്കുമ്പോഴോ കൂടുതൽ കൃത്യമായിട്ട് ഓവർ ഡ്രാഫ്റ്റ് ഓടിയെടുത്ത് കൃത്യമായി അത് അടച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പ്രശ്നമില്ല. അല്ലെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് വരും. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് 5 ലക്ഷം രൂപ ഓവർ ഡ്രാഫ്റ്റ് ഓടിയെടുത്തു, 5 ലക്ഷം രൂപയ്ക്ക് 1 ലക്ഷം രൂപ ചെലവാക്കുന്നു, ബാക്കി 1 ലക്ഷം രൂപ വരുമ്പോൾ തന്നെ അടച്ചിട്ടുണ്ടെങ്കിൽ ആ ബാങ്കിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും കിട്ടില്ല. സമയം 5 ലക്ഷം രൂപ എടുത്ത് 5 ലക്ഷം രൂപ ചെലവാക്കുകയാണെങ്കിലാണ് കൂടുതൽ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. 5 ലക്ഷം രൂപ എടുത്ത് അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നാൽ ബാങ്കുകാർക്കും വലിയ ഇഷ്ടം ഉണ്ടാവില്ല നമ്മളോട്. നിങ്ങളെടുത്ത് ചെലവാക്കൂ, എന്നാലേ അവർക്ക് ഇൻട്രസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു റീറ്റെയിൽ ഷോപ്പുകാരനെ സംബന്ധിച്ചിടത്തോളം ഫൈനലായിട്ട് പറയുന്നത് ഒരു ചെറിയ വർക്കിംഗ് ക്യാപിറ്റൽ കയ്യിലുണ്ടാവണം, കുറച്ച് പൈസ ഉണ്ടാവണം, ഒരു കറണ്ട് അക്കൗണ്ടിൽ തുടങ്ങി ചെറിയ രീതിയിൽ ബിസിനസ് ഓപ്പറേറ്റ് ചെയ്ത് ബിസിനസ് മുന്നോട്ട് GST നമ്പറൊക്കെ എടുത്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോവുക. ആദ്യം ഓടിയിലേക്ക് കൈവയ്ക്കാതെ ഉള്ള ഫണ്ട് കൊണ്ട് വളരെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഓടിയിലേക്ക് വരുന്ന രീതിയിൽ ഒരു ടേൺ ഓവർ കൂടി, നല്ല കസ്റ്റമർ കൂടി, റെഡി പേയ്മെന്റ് ഒക്കെ തരുന്ന കസ്റ്റമേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലെവലിലേക്ക് ആ ഷോപ്പ് കുതിച്ചുയരുകയാണ്. ആ ഒരു കോൺഫിഡൻസ് ലെവല് ആ ഓണർക്കും അങ്ങ് ആക്റ്റീവായ ഒരു സ്റ്റാഫ് ഗ്രൂപ്പും അവർക്കുണ്ടെങ്കിൽ അതിനുശേഷം കുറച്ചുകൂടി ഗ്രോത്ത് ചെയ്യുന്നതിന് വേണ്ടി ഓടിയിലേക്ക് കൈവയ്ക്കാം. ഔട്ട്സ്റ്റാൻഡിങ് കൂടാതെ എല്ലാ റീറ്റെയിൽ ഷോപ്പുകാരും ശ്രദ്ധിക്കുക എന്നുള്ള ഒരു റിയാലിറ്റി പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയാനാണ് സാധിക്കുകയുള്ളൂ. എങ്ങനെ ഔട്ട്സ്റ്റാൻഡിങ് കുറയ്ക്കും ഞങ്ങൾ, ഇത് വന്നുകൊണ്ട് അല്ലാതെ എങ്ങനെ ബിസിനസ് ചെയ്യും എന്നുള്ള ക്വസ്റ്റ്യൻ തിരിച്ചും ഞാൻ അതിനകത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും മാക്സിമം ഔട്ട്സ്റ്റാൻഡിങ് കുറച്ചുകൊണ്ട് തന്നെ കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ ഒരു റീറ്റെയിൽ മാർക്കറ്റിങ്ങിന് കേരള മാർക്കറ്റിങ്ങിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള റിയാലിറ്റി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. All the best.